വിശുദ്ധ കുർബാനയെ ചേർത്ത് പിടിക്കുന്ന വൈദികരുടെ ജീവിതാനുഭവങ്ങൾ. ഇത് തൃശൂർ രൂപതയുടെ പഴുവിൽ സെന്റ് മേരീസ് റിട്രീറ്റ് സെന്ററിൽ ശുശ്രൂഷ ചെയ്യുന്ന Fr Saju Vadakkethala. വിശുദ്ധ കുർബാനയുടെ സ്നേഹത്തെക്കുറിച്ച് സജു അച്ഛൻ്റെ ഏറെ ദൈവാനുഭവം നിറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ പേര് Fr Saju Vadakkethala. ഞാൻ തൃശ്ശൂർ അതിരൂപതയിലെ പടിഞ്ഞാറൻ മേഖലയായ കണ്ടശാങ്കടവ് സെൻറ്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലെ ഇടവകാംഗമാണ്. എനിക്ക് പട്ടം കിട്ടി. ഇപ്പോൾ പതിനാറാമത്തെ വർഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ കാലയളവിൽ ദിവ്യകാരുണ്യ യേശു മൂന്ന് ധ്യാന കേന്ദ്രങ്ങളിലൂടെയും, ഒന്ന് അട്ടപ്പാടിയിലെ ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടായിലച്ചൻ്റെ കൂടെയും, അതുപോലെ തന്നെ തൃശ്ശൂർ അതിരൂപതയുടെ ധ്യാനകേന്ദ്രമായ ആഭ ധ്യാനകേന്ദ്രത്തിലും അച്ഛൻ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് തൃശ്ശൂർ രൂപതയുടെ തന്നെ പടിഞ്ഞാറൻ മേഖലയിൽ പഴുവിൽ ദേശത്ത് ഒരു സെൻറ്റ് മേരീസ് ധ്യാനകേന്ദ്രമുണ്ട്. സെൻറ്റ് മേരീസ് ധ്യാനകേന്ദ്രത്തിലും അതുപോലെ തന്നെ ഒരു മൂന്ന് കിലോമീറ്റർ അടുത്തുള്ള സെൻറ്റ് മേരീസ് ദേവാലയം കിഴിപ്പള്ളിക്കര, അങ്ങനെ ഒരു ഇടവക പള്ളിയിലെ വികാരിയച്ഛനും കൂടിയാണ്. പ്രിയ സഹോദരങ്ങൾ, എൻ്റെ ജീവിതത്തിലെ ദിവ്യകാരുണ്യ ഈശോ എന്നെ വഴി നടത്തിയ അനുഭവങ്ങൾ എനിക്ക് പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ട്. ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് എൻ്റെ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ദൈവം എനിക്ക് കുഞ്ഞിനുള്ള ആഗ്രഹമുണ്ടെങ്കിലും അതിനെ കുറേ കൂടി ഊതി കത്തിച്ച ഒരു അനുഭവം എന്ന് പറയുന്നത്, എൻ്റെ ഭവനത്തിൽ കുടുംബ സമ്മേളനം നടക്കുന്ന സമയത്ത് അന്ന് ഒരു കൊച്ചച്ഛനാണ്. ആ കൊച്ചച്ഛൻ വന്നിട്ട് ഇങ്ങനെ പറയുകയുണ്ടായി, എടാ നിന്നെ കാണാൻ ഒരു അച്ഛൻ്റെ പോലെ ഉണ്ടല്ലോ, ഒരു അച്ഛൻ്റെ ലുക്ക് ഉണ്ടല്ലോ. പ്രിയ സഹോദരങ്ങൾ, ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് അച്ഛനാവണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും എനിക്ക് അങ്ങനെ ഞാൻ ഗൗരവമായിട്ടൊന്നും, പക്ഷേ ഈ കൊച്ചച്ഛൻ അന്ന് എനിക്ക് എൻ്റെ കുർബാന സ്വീകരണമൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ കൊച്ചച്ഛൻ എനിക്ക് അച്ഛൻ്റെ ഒരു ലുക്കുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നെനിക്കറിയില്ല പ്രിയ സഹോദരങ്ങൾ, അന്ന് തുടങ്ങി അതിശക്തമായ വിധത്തിൽ എനിക്കൊരു പുരോഹിതനാകണമെന്ന് ആ ഉള്ളിലെ ആഗ്രഹം കുറേ കൂടി. അപ്പോൾ ആ പിന്നെ ആ ആ വർഷം തന്നെ എൻ്റെ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം പോയാലാണ് എനിക്ക് ഇടവകപ്പള്ളിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം ഞാൻ എല്ലാ ദിവസവും മൂന്ന് കിലോമീറ്ററോളം നടന്ന് ദിവ്യകാരുണ്യം, പരിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് അച്ഛനാവണം, അപ്പോൾ അതുപോലെ തന്നെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യണം, അൾത്താരബാലനായിട്ടൊക്കെ ശുശ്രൂഷ ചെയ്യണം. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, അതിന് ശരിക്കും എൻ്റെ ജീവിതത്തിലൊരു വലിയൊരു തടസ്സം എന്താണെങ്കിൽ എനിക്ക് ഭയങ്കരമായ ഭയമാണ്. ഒരു നാല് പേരുടെ മുൻപിൽ നിന്ന് ഒരു കാര്യം പറയുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. ഞാൻ വീട്ടിലെ ഗസ്റ്റ് വരുമ്പോൾ തന്നെ സാധാരണ രീതിയിൽ അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ച് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ആഗ്രഹം, എനിക്ക് അൾത്താരബാലനാവണം. അപ്പോൾ ഞാൻ എല്ലാ കാര്യവും ഷെയർ ചെയ്യുക. എൻ്റെ അപ്പച്ചൻ്റെ ഒരു പെങ്ങളുണ്ട്, റോസ്ലി എന്നാണ് ആൻറ്റിയുടെ പേര്. അപ്പോൾ ആൻറ്റി വിവാഹ വിവാഹം കഴിച്ചിട്ടില്ല. ആൻറ്റി ശക്തമായ പ്രാർത്ഥനാനുഭവമുള്ള ശരിക്കും നവീകരണ ശുശ്രൂഷയിലൊക്കെ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ റോസ്ലി ആൻറ്റി. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ആൻറ്റി എനിക്ക് പള്ളിയിലൊക്കെ ഞാൻ എല്ലാ ദിവസവും പോകുന്നുണ്ടല്ലോ, എനിക്ക് വലിയൊരു ആഗ്രഹമാണ് ഈശോയുടെ അൾത്താരയുടെ തൊട്ടടുത്ത് പരിശുദ്ധ കുർബാനയ്ക്ക് അച്ഛൻ്റെ തൊട്ടടുത്ത് ശുശ്രൂഷയാവണം, അൾത്താരബാലനാവണം, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ആൻറ്റി എനിക്ക് പേടിയാണ്, എനിക്ക് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് അച്ഛനോട് പറയാൻ പോലും അത് പേടിയാവുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. മോൻ ഇങ്ങനെ പറഞ്ഞാൽ മതി, കുർബാനയിൽ നിൽക്കുമ്പോൾ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്, ഈശോയോട് ഇങ്ങനെ പറയുക, ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. വിശുദ്ധ യോഹന്നാൻ അതൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ, ആൻറ്റി എന്നോട് പറഞ്ഞ ഈ വചനം ഞാൻ കാണാപാഠം പറഞ്ഞു തുടങ്ങി. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. അപ്പോൾ അൾത്താരബാലനാവണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെ ശരിക്കും ഈ ഭയം എന്ന് പറയുന്ന സംഭവം എന്നെ അതിനെ തടസ്സപ്പെടുത്തുകയാണ്. മൂന്നാല് വർഷം. അപ്പം ഞാൻ എന്നിട്ട് ഒരു ദിവസം എനിക്ക് ഇവിടെ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ എൻ്റെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നുണ്ട്, മൂന്ന് മൂന്നര കിലോമീറ്റർ നടന്ന് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി എനിക്ക് എൻ്റെ പേടി പോകണില്ല, എനിക്ക് അൾത്താരബാലനാവാൻ പറ്റില്ലല്ലോ, എനിക്ക് പറ്റുന്നില്ലല്ലോ. അപ്പം ആൻറ്റി പറഞ്ഞൊരു കാര്യമുണ്ട്, മോനെ ഈശോയോട് പറഞ്ഞാൽ ഈശോയുടെ സമയത്ത് നിന്നെക്കുറിച്ച് ഈശോയ്ക്ക് ഒരു സമയമുണ്ട്, ആ സമയത്ത് ഈശോ ഇടപെടുക തന്നെ ചെയ്യും. അങ്ങനെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ പത്താം ക്ലാസ് വരെ എല്ലാ ദിവസവും ഒരു പക്ഷേ ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിച്ചൊരു വലിയൊരു കാര്യമാണ് എനിക്ക് അൾത്താരബാലനാവണം എന്നുള്ള ഒരു ഒരു കാര്യം. എന്നിട്ട് അച്ഛനാവണം, അതിനാദ്യ പടിയാണ് അൾത്താബാ അൾത്താരബാലൻ. അപ്പോൾ എൻ്റെ ഉള്ളിൽ വലിയൊരു വേദന, എനിക്ക് ഈശോയെ ഞാൻ ഈ പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ധൈര്യം കിട്ടുന്നില്ലല്ലോ എന്നുള്ളതായിരുന്നു. പക്ഷേ ആൻറ്റി പറഞ്ഞൊരു ഒറ്റ വചനമാണ്, ഈശോ നിനക്ക് ആവശ്യമുള്ള സമയത്ത് നിനക്കതിനായുള്ള കൃപ തരും, നിനക്കൊരു വൈദികനാ ആകാനായിട്ടുള്ള കൃപ. അപ്പം ശരിക്ക് നമുക്ക് എനിക്ക് ഈ നമ്മളൊരു പാട്ട് പാടില്ലേ, കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു, കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ, കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവ്. ഞാൻ ഓരോ ദിവസവും പ്രിയ സഹോദരങ്ങളെ പരിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യ ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക് ധൈര്യം തരണേ, ഈശോയെ എനിക്ക് ധൈര്യം തരണേ, ഈശോയെ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എനിക്ക് അൾത്താരബാലനായിട്ട് വേറെ വലിയ കാര്യങ്ങളൊന്നും പറയണ്ട, എനിക്ക് നമുക്ക് പ്രാർത്ഥിക്കാം, സമാധാനം നമ്മോട് കൂടെ, പാത്രിയാർക്കീസ്മാരും മെത്രാന്മാരുമായി അങ്ങനെ കുറച്ച് പ്രാർത്ഥനകളൊക്കെ അത്ര മതി. പക്ഷേ എനിക്കതുപോലും പക്ഷേ എൻ്റെ സഹോദരങ്ങളെ, ആൻറ്റി പറഞ്ഞൊരു ഒരു കാര്യം ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിച്ചു. എൻ്റെ യേശു ആ സമയത്ത്, യേശുവിൻ്റെ സമയത്ത് എനിക്ക് അതിന് വേണ്ട കൃപ നൽകും. അങ്ങനെ പ്രിയ സഹോദരങ്ങളെ, ഒരു അൾത്താരബാലനാവാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട് സഹോദരങ്ങളെ. സ്വർഗത്തിൻ്റെ പദ്ധതി, എന്നെക്കുറിച്ചുള്ളൊരു പദ്ധതി അൾത്താരബാലനാകുക എന്നതായിരുന്നില്ല പ്രിയ സഹോദരങ്ങളെ. രണ്ടായിരത്തി എട്ട് ജനുവരി ഒന്ന് പറഞ്ഞാൽ വിശ്വസിക്കാത്തൊരു പ്രവൃത്തി എന്നെ കർത്താവ് അൾത്താരബാലനാകാൻ ഭയപ്പെട്ട് ഭീതി പൂണ്ട് വിറങ്ങലിച്ച് നിന്ന എന്നെ കർത്താവിൻ്റെ ബലിപീഠത്തിൽ ബലിയർപ്പിക്കാനായിട്ട് കർത്താവ് എന്നെ നിയോഗിച്ചു. ഞാൻ ഈ കാലയളവിലൊക്കെ ഒരു നീണ്ട കാലഘട്ടത്തിൻ്റെ കാത്തിരിപ്പായിരുന്നു കേട്ടോ. എന്നെ ശരിക്കും ബലപ്പെടുത്തിയത് എൻ്റെ ആൻറ്റി റോസ്ലി ആൻറ്റിയാണ്. റോസ്ലി ആൻറ്റി പറഞ്ഞു, മോനെ ദൈവം ഇടപെടൂടാ, ദൈവം ഇടപെടൂടാ, ദൈവം ഇടപെടൂടാ, കർത്താവ് യേശു സത്യമായിട്ടും വിശുദ്ധ കുർബാനയിലുണ്ട്, നീ കുർബാനയിൽ പ്രാർത്ഥിക്കുക. സഹോദരങ്ങളെ, രണ്ടായിരത്തി എട്ട് ജനുവരി ഒന്നിന് കർത്താവിൻ്റെ അൾത്താരയിൽ ബലിയർപ്പിച്ച് ഈശോയെ സ്വീകരിച്ച് ഈശോയെ എൻ്റെ മാതാപിതാക്കൾക്ക് എൻ്റെ ആൻറ്റിക്കൊക്കെ നൽകിയത് ഇന്നും ഞാൻ പച്ചയായി ഓർക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ചിലപ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ എങ്ങനെ സംഭവിക്കും, ഞാൻ വിചാരിച്ചെങ്ങനെയാണ്, ഇതുപോലെ ഭയവും പേടിയും ആൾത്താരബാലനാവാൻ പോലും പറ്റാത്ത നീയാണോ അച്ഛനാവുന്നതെന്നൊക്കെ ഞാൻ ഉള്ളിൽ തന്നെ ഞാൻ സംശയിച്ചിട്ടുണ്ട്. ചില സമയത്തൊക്കെ ദൈവമേ എനിക്ക് തന്നെ ഒരു ഒരു കൺഫ്യൂഷനായിരുന്നു. പക്ഷേ കർത്താവിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് എൻ്റെ നാശത്തിനുള്ള പദ്ധതിയല്ല. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ കണ്ണുനീര്, നമ്മുടെ തടസ്സങ്ങൾ ദിവ്യകാരുണ്യ ഈശോട് ചേർന്ന്, ദിവ്യകാരുണ്യത്തോട് ചേർന്ന്, പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നമ്മൾ മുറുക്കെ പിടിക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കർത്താവ് അതിനുത്തരം നൽകും എന്നതിന് യാതൊരു സംശയവുമില്ലെന്ന കാര്യം പ്രിയ സഹോദരങ്ങളെ അച്ഛൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ട്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
പ്രിയ സഹോദരങ്ങളെ, പഠന മേഖലയിൽ എൻ്റെ സെമിനാരി ജീവിതത്തിൽ എനിക്ക് ഒരുപാട് വൈഷമ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പത്താം ക്ലാസ്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മാർക്കാണ്. എൻ്റെ കൂടെ പഠിക്കാൻ വന്നവരൊക്കെ പലരും അഞ്ഞൂറ്റി അഞ്ഞൂറിൻ്റെ മുകളിലുള്ളവർ, ഡിസ്റ്റിങ്ഷൻ്റെ മുകളിലുള്ളവർ, അങ്ങനെ ഏറ്റവും ചുരുങ്ങി അത് കുറച്ച് പേർക്കാണ് മുന്നൂ ഈ ഫസ്റ്റ് ക്ലാസ്, ബാക്കിയൊക്കെ ഡിസ്റ്റിങ്ഷനും ആ റേഞ്ചിൽ നിൽക്കുന്നവരാണ്. മൈനസ് സെമിനാരിയിൽ എന്നെ തുങ്കുഴി പിതാവും അതുപോലെ തന്നെ പോൾ മാറോക്കേച്ചനുമാണ് എന്നെ മൈനസ് സെമിനാരിലേക്ക് എടുത്തത്. മൈനസ് സെമിനാരി ഒരു വിധം അങ്ങനെ അങ്ങോട്ട് കടന്നുപോയി. ഞാൻ എൻ്റെ സഹോദരങ്ങളെ തത്വശാസ്ത്രം പഠിക്കാനായിട്ട് തൃശ്ശൂർ രൂപതയുടെ മേരിമാത സെമിനാരി, അന്ന് ഞങ്ങളുടെ റെക്ടറായിരുന്നത് നമ്മളുടെ മേജർ ആർച്ച് ബിഷപ്പ് ആയി ആയിരിക്കുന്ന അഭിവന്ദ്യ തട്ടിൽ പിതാവാണ്. തട്ടിലച്ഛനാണ് ഞങ്ങളുടെ റെക്ടർ. ഞങ്ങളോട് ഭയങ്കര സ്നേഹവും അതൊക്കെയാണ്. പക്ഷേ ആദ്യത്തെ എക്സാമിൽ തന്നെ ഞാൻ തോറ്റുപോയി. അപ്പം ഞങ്ങൾക്ക് സെമിനാരിയിൽ മൂന്ന് പരീക്ഷയിൽ ഒരു സെമസ്റ്ററിൽ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനാൽ തന്നെ പാക്കപ്പാണ്, പിന്നെ ആ പരിപാടി ഇല്ല. ഒന്നിൽ തോറ്റു, എനിക്ക് ആകെ വിഷമമായി. ഞാൻ കുറേ പഠിച്ചായിരുന്നു, പക്ഷെ എല്ലാം മറന്നുപോയി ചോദ്യ പേപ്പർ കിട്ടിയപ്പോൾ. രണ്ടാമത് ഒരു ഒരു വിഷയം, ഒരു പരീക്ഷ വന്നു, അതിലും തോറ്റുപോയി. അന്ന് ഞങ്ങളുടെ റെക്ടറായിരുന്ന തട്ടിലച്ഛൻ എന്നെ സ്നേഹത്തോടെ വിളിച്ചു, മോനെ സജു, അച്ഛൻ പറയണേൽ നിനക്ക് വിഷമം തോന്നരുത്, മോനത് പറ്റുമോ? ഇനി ഓരോ വർഷം കഴിയും തോറും കുറേ, ഇതിപ്പോൾ ഇൻട്രൊഡക്ഷനാണ്, ഒരു ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി, ഒരു ഇൻട്രൊഡക്ഷൻ ടു അങ്ങനെ എന്തോ രണ്ട് ഇൻട്രൊഡക്ഷൻ്റെ പേപ്പറുകളാണ് എനിക്ക് പോയി ഞാൻ പോയത്. ഇനി മോനത് ഇത് ചെയ്യാൻ പറ്റുമോ നിനക്ക്? നിനക്ക് ഒരവസരം കൂടിയാണ് ഉള്ളത്. മൂന്നാമത്തെ എക്സാമിൽ പോയി കഴിഞ്ഞാൽ മോൻ്റെ മോനെ സെമിനാരിൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. എൻ്റെ സഹോദരങ്ങളെ, കുഞ്ഞുനാളിലെ ദൈവമാണ് എനിക്ക് പുരോഹിതനാകണം എന്നുള്ളൊരാഗ്രഹം നൽകിയത്. എന്നെ സഹായിക്കാൻ ആർക്കും എന്നെ പറ്റില്ല. എൻ്റെ മാതാപിതാക്കൾക്ക് അവർക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റും, പക്ഷേ എൻ്റെ ഈ അവസ്ഥ മനസ്സിലാക്കാൻ എൻ്റെ അധികാരി ആ കൂട്ടുകാർക്ക് അവർക്കൊക്കെ എന്നോട് വിഷമമൊക്കെ ഉണ്ടാകാം, പക്ഷേ എന്നെ സഹായിക്കാനായിട്ട് ഞാൻ എൻ്റെ സഹോദരങ്ങളെ അന്ന് മേരിമാതായുടെ ചാപ്പല് ആ രാത്രിയിൽ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിൽ എൻ്റെ വേദന, എൻ്റെ കണ്ണുനീര്, എനിക്കറിയില്ല, ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ കുറേ ഈശോയുടെ സന്നിധിയിൽ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ ഒരുപാട് കണ്ണീര് പൊഴിച്ചത് പ്രിയ സഹോദരങ്ങളെ ഇന്നും എനിക്ക് അതെൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ എന്നിട്ട് അന്ന് ഞങ്ങൾ എൻ്റെ ആത്മീയ പിതാവായിരുന്ന അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ നീ ഈ വചനം ആവർത്തിച്ച് പറയ്, ഏശയ്യ അൻപത്തിനാല് പതിമൂന്ന്, കർത്താവ് നിൻ്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും. ഞാൻ എൻ്റെ സഹോദരങ്ങൾ ഒരു പത്തിരുന്നൂറ് തവണയെങ്കിലും ആ വചനം ആ രാത്രി എഴുതിയിട്ടുണ്ട്. കണ്ണീരോടെയാണ്. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്ന് വരെ അങ്ങനെ ഒരു കരഞ്ഞിട്ടുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ കണ്ണുനീരോടെ എൻ്റെ കർത്താവേ, എൻ്റെ യേശുവേ, എൻ്റെ ദിവ്യകാരുണ്യ ഈശോയെ, ഇത് എൻ്റെ ഡിസിഷനാണ്, ഇതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കില്ലേ. അപ്പോൾ ഞാൻ കുറേ പഠിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇനി ഈ വിറയലോട് കൂടി പോകുമ്പോൾ, കാരണം എൻ്റെ ഒരു സ്വപ്നമാണ് തകർന്നു പോകാൻ പോകുന്നത്. ദിവ്യകാരുണ്യ സന്നിധിയിൽ അന്ന് കുറേ പ്രാർത്ഥിച്ച് എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ചേപ്പലിൽ അന്ന് ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല ചേപ്പലിൽ. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഞങ്ങളുടെ സാക്രിസ്റ്റൻ പള്ളി, ഓരോ ബ്രദർക്ക് ഓരോ ചാർജ് ഉണ്ടായിരിക്കും. അപ്പോൾ സാക്രിസ്റ്റൻ വന്ന്, സജു നീ എന്താ ഇവിടെ കിടക്കണേന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളെ ഞാൻ എഴുന്നേൽക്കുന്നത്. അങ്ങനെ ഞാൻ കർത്താവെ ഇത് വേഗം എഴുന്നേറ്റ് പോയി റൂമിൽ പോയി ബ്രഷ് ചെയ്ത് തിരിച്ചു വന്ന് പ്രിയ സഹോദരങ്ങൾ അന്ന് കണ്ണീരോടുകൂടി ബലിയർപ്പിച്ച ആ ഒരു ഓർമ്മയൊക്കെ ഇന്നുമുണ്ട്. കർത്താവെ, ഇന്ന് പരീക്ഷയാണ്, ഇതിൽ ജയിച്ചില്ലെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ആ പരീക്ഷയിൽ അതിന് മുൻപോ അതിന് ശേഷമോ ഇല്ലാത്ത വിധത്തിൽ എനിക്ക് തൊണ്ണൂറ്റി സംതിങ് തൊണ്ണൂറിലധികം മാർക്ക്, എനിക്ക് തൊണ്ണൂറ്റി ഏഴ് മാർക്ക് തൊണ്ണൂറ്റിയേഴ് മാർക്ക് ആ പരീക്ഷയിൽ എനിക്ക് തൊണ്ണൂറ്റിയേഴ് മാർക്ക്, എനിക്കതിന് മുൻപോ അതിന് ശേഷമോ അത്രയും മാർക്ക് ഒരു പരീക്ഷയിലും ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല. കണ്ണീരോടെ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ അങ്ങ് അതായത് ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയത്ത് നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടായാലും ഈശോനെ കൂട്ടുപിടിച്ചോ, ഈശോ നമ്മെ വഴി നടത്തും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ആത്മീയ ജീവന്റെ അപ്പമായി, നിത്യമാം ജീവന്റെ ഭോജ്യമായി ആഗതനാകുന്നു യേശുനാഥൻ ദിവ്യകാരുണ്യ സ്വരൂപനായി. ആരാധിക്കാം, ആർത്തുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം, ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധന സ്തുതി സ്തോത്രമേകാ.
ദൈവം എനിക്ക് ദാനമായി നൽകിയ എൻ്റെ പൗരോഹിത്യ ദൈവവിളിയിൽ ഒരുപാട് വൈഷമ്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അതിൽ ഒന്നാണ് അച്ഛൻ നിങ്ങളോട് പങ്കുവെച്ചത് എൻ്റെ പഠന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട്. രണ്ടാമത്, എൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ ഏറ്റവും അടുത്ത വേളയിൽ ഞാൻ ഡീക്കം പട്ടം സ്വീകരിച്ച് ഒരു സെപ്റ്റംബർ മാസം, ഡിസംബർ മാസത്തിലെ പട്ടമാണ്, ഡിസംബർ ജനുവരി മാസങ്ങളിൽ. അപ്പോൾ ശരിക്കും ആ സെപ്റ്റംബർ ഒക്ടോബർ എന്നൊക്കെ പറഞ്ഞ ഏറ്റവും അടുത്ത സമയമാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് തന്നെ ഒരു ദിവസം എൻ്റെ ആനിമേറ്റർ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞു, ഒരു ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് വലിയൊരു ഡിസിഷൻ, അതായത് സെമിനാരിയിൽ നിന്ന് പുറത്താക്കാനായിട്ട് പോവാണ്. എനിക്ക് പ്രിയ സഹോദരങ്ങളെ ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഒന്ന്, ഞാനത് ചെയ്തിട്ടില്ല. അതേസമയം ഞാനത് ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല. ഞാനാകെ നിസ്സഹായനായ ഒരു അവസ്ഥയാണ്. തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ പഠന മേഖലയിലെ വൈഷമ്യതൊക്കെ എനിക്ക് എനിക്ക് പുറകെ കൂടി മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതിങ്ങനൊരു ആരോപണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞൊരു തെറ്റായ ആരോപണത്തിൻ്റെ മേലിൽ എൻ്റെ ദൈവവിളിയെ തന്നെ ചോദ്യചിഹ്നത്തിൽ നിർത്തുന്ന, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ആ സമയത്ത് സാധാരണ രീതിയിൽ ഞാൻ പത്തരയ്ക്ക് ആകുമ്പോഴേക്കും കിടക്കുന്ന ഒരു സമയം, ഒരു ഒരു പ്രകൃതിയാണ് എൻ്റെ. ഞാൻ ഒരിക്കലും ഒരു പത്തര കഴിഞ്ഞിട്ടിരിക്കാറില്ല. അന്ന് ഒരു മണിയായിട്ടും എനിക്ക് ഉറക്കമില്ല. ഞാൻ ബാച്ചുകാരോടൊന്ന് രണ്ട് പേരോടൊക്കെ, ഞാൻ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പേരോടൊക്കെ ഷെയർ ചെയ്തു. അവരും എൻ്റെ കൂടെ ഇരുന്നു എന്നല്ലാതെ അവർക്കും എന്താ ചെയ്യേണ്ടതെന്നില്ല. ഞാനന്ന് ഒരു വിധേനൊക്കെ രാത്രി ഒന്നൊന്നരയ്ക്ക് ആയ സമയത്ത് കിടന്നു ഞാൻ. അതിനുശേഷം പ്രഭാതത്തിൽ ദിവ്യകാരുണ്യേശ്വർ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും എൻ്റെ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ട് വരികയാണ്. എൻ്റെ അടുത്ത് ബ്രദേഴ്സൊക്കെ ചോദിച്ചു, നീ എന്തിനിങ്ങനെ കരയണ? കാരണം അങ്ങനെ കരഞ്ഞ് ബലിയർപ്പിക്കുന്ന സാധാരണ രീതിയിൽ അങ്ങനെ കരഞ്ഞ് ബലിയർപ്പണമൊന്നും അങ്ങനെ ഉണ്ടാകാറില്ലല്ലോ. അപ്പോൾ എന്നോട് ചെയ്യുന്നു, ഞാൻ പറഞ്ഞു എനിക്ക് ഇല്ല, വേറെ പ്രത്യേകിച്ച് ആൻസറൊന്നും ചെയ്തില്ല. അന്ന് എൻ്റെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഒരു സുഹൃത്താണ്, ഒരു ആത്മീയ സുഹൃത്താണ് ബഹുമാനപ്പെട്ട ടിജോ മുള്ളക്കര അച്ഛൻ. അച്ഛൻ അന്ന് വൈദികനായി, ഞാൻ ഡീക്കനേക്കാളും ജസ്റ്റ് വൺ ഇയർ സീനിയറാണ് ടിജോ മുള്ളക്കര അച്ഛൻ. അച്ഛനിപ്പോൾ Thrissur Cheroor Nest de addiction centre, മദ്യപാനികൾക്കും ലഹരി ഉപയോഗി അതിൽ അതിൽ ശുശ്രൂഷ ചെയ്യാണ്. അപ്പോൾ പട്ടം കിട്ടിയ അന്ന് ഒറ്റ ആദ്യത്തെ വർഷമാണ് ടിജോ അച്ഛൻ്റെ. ഞാനന്ന് ഡീക്കനാണ്. ഞാൻ പിറ്റേ ദിവസം തന്നെ ടിജോ അച്ഛനെ വിളിക്കാനും ടിജോ അച്ഛൻ്റെ അടുത്ത് വരാനൊക്കെ ഇടയായി. ഞാൻ ടിജോ അച്ഛനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ടിജോ ഞാൻ ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല, പക്ഷേ എൻ്റെ മേലിത് ആരോപിക്കപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നില്ല. ഞാൻ ശരിക്കും പറഞ്ഞു ടിജോ അച്ഛൻ്റെ കൈ പിടിച്ച് ഞാൻ കരഞ്ഞു, എനിക്ക് അറിയില്ല അച്ഛൻ. ടിജോ എനിക്ക് അന്ന് ഒരു വചനം പറഞ്ഞു, അത് റോമ എട്ട് ഇരുപത്തെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കും.
അച്ഛൻ എന്നെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, സജു, യേശു നിന്നൊരു വൈദികനാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഒരു വ്യക്തിക്കും അതിനെ തടസ്സം നിൽക്കാനായിട്ട് കഴിയുകയില്ല. ഞാൻ എൻ്റെ സഹോദരങ്ങളെ, ഞാൻ നേരെ പിന്നെ ചാപ്പലിലേക്കാണ്. ഞാൻ ഡീക്കനായത് ക്ലാസ്സുകളൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ സമയം നിന്ന് പ്രാർത്ഥനയൊന്നുമില്ല. ഞാൻ കണ്ണീരോട് കണ്ണിങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ട് വരികയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് എൻ്റെ അമ്മ ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്തത്. ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മോട് ഇതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വീട്ടിലെ അപ്പനും ഇവരൊക്കെ പട്ടത്തിൻ്റെതായ ഒരുക്കങ്ങൾ, ഇടവകയിൽ വികാരിച്ചൻ പട്ടത്തിൻ്റെതായ ഒരുക്കങ്ങൾ ചെയ്യുന്നു, അമ്മ പട്ടത്തിൻ്റെതായ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഈ കാര്യമൊന്നും പറയാൻ പറ്റില്ല. അമ്മോട് പറഞ്ഞു, അമ്മ തലേ ദിവസം വരെ, പട്ടത്തിൻ്റെ തലേ ദിവസം വരെ വേണമെങ്കിൽ ഒരു ചമ്മാച്ചനെ വിടാനുള്ള അധികാരം അധികാരികൾക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതിങ്ങനെ അകലേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിടിച്ച് വരികയാണ്. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി, മോനെ എന്താ നിനക്ക് പ്രശ്നം എന്ന് ചോദിച്ചു. എനിക്ക് പറയാതെ നിവൃത്തി ഉണ്ടായില്ല. ഞാൻ പറഞ്ഞു, അമ്മ ഒരു വലിയൊരു വിഷയമുണ്ട്, ഞാൻ അതെല്ലാം കാര്യമൊന്നും പറയുന്നില്ല, പക്ഷേ ദൈവവിളി തന്നെ അപകടത്തിലാണ്. അമ്മയും പറഞ്ഞു, മോനെ കർത്താവ് നിന്നെ വിളിച്ചിട്ടാണ്, നീ ഭയപ്പെടുന്നും വേണ്ട. ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ആരെയും ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരിക്കലും ആരെയും ഞാൻ കുറ്റം പറയില്ല കേട്ടോ. കാരണം ഞാനാണ് അധികാരിയുടെ സ്ഥാനത്താണെങ്കിൽ അങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേ തീരുമാനം തന്നെ എടുക്കും, സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഒരിക്കലും കുറ്റപ്പെടുത്തലല്ല. പക്ഷേ ഞാൻ കടന്നുപോയ ആ സംഘർഷത്തിൻ്റെ നാളുകളിൽ ദിവ്യകാരുണ്യ യേശു എന്നെ ചേർത്ത് പിടിച്ചത്. അപ്പം അമ്മ ഒറ്റ കാര്യം പറഞ്ഞിട്ട്, നീ ക്ഷമിച്ച് പ്രാ ആരോടെങ്കിലൊക്കെ വിരോധം ഉണ്ടെങ്കിൽ ക്ഷമിച്ച് പ്രാർത്ഥിച്ചോളാം. ഞാൻ മുട്ടുമ്പം നിന്ന് എനിക്കപ്പോൾ എൻ്റെ അധികാരിയോട് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു സഹോദരങ്ങളെ, പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്നാൽ കഴിയുന്ന വിധത്തിലൊക്കെ ഈശോയേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രിയ സഹോദരങ്ങളെ ആ പ്രതികൂലത്തെ ആ പ്രതികൂലത്തെ കടന്ന് അതിനെ കടന്നുപോയ ആ ഒരു അവസരം ഞാൻ ഓർക്കുകയാണ്. നമ്മുടെ തെറ്റ് എനിക്ക് ഇന്ന് നല്ല ബോധ്യമുണ്ട് സഹോദരങ്ങൾ. പട്ടം കിട്ടി എനിക്ക് പതിനാറ് വർഷമായി. എൻ്റെ ജീവിതത്തിൽ അതിനുശേഷം പല തെറ്റിദ്ധാരണകളും അത് ഇടവക ജനത്തിലുണ്ടായിട്ടുണ്ട്. ഞാൻ ശുശ്രൂഷ എത്രയോ സ്ഥലങ്ങളിൽ ശുശ്രൂഷ ചെയ്യാൻ അയോഗ്യനും ബലഹീനനും പാപിയായി എന്നെ ദൈവം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഈ സമയത്തൊക്കെ പ്രിയ സഹോദരൻ, എൻ്റെ കർത്താവ് അനുവദിക്കാതെ ആർക്കും എൻ്റെ മേൽ കുറ്റം ആരോപിക്കാൻ പറ്റില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം ഞാൻ ഇപ്പോൾ നന്ദിയോടെ ഓർക്കുകയാണ്. ഈശോയെ അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഡീക്കൻ എന്ന് പറഞ്ഞാൽ പത്തിരുപത്തിനാല് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവാവാണെന്ന്. അന്ന് എനിക്ക് എന്തേ കർത്താവെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ പൗരോഹിത്യത്തിൽ പതിനാറാമത്തെ വർഷത്തിൽ കർത്താവ് എന്നെ കൊണ്ട് നിർത്തുമ്പോൾ എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഒരു വ്യക്തി അത് ഇടവകയിലായിക്കൊള്ളട്ടെ, ശുശ്രൂഷ മേഖലയിലായിക്കൊള്ളട്ടെ, എനിക്കെതിരൊരു ആരോപണം ഒരു വ്യക്തി ഉയർത്തുന്നുണ്ടെങ്കിൽ എൻ്റെ യേശു, എൻ്റെ ദിവ്യകാരുണ്യനാഥൻ കാണാതെ അങ്ങനൊരു ആരോപണം ഉയരുകയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് എന്ത് മല പോലത്തെ പ്രശ്നം വന്നാലും ദിവ്യകാരുണ്യ സന്നിധിയിൽ കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കും. ചില സമയത്തൊക്കെ ഹൃദയമൊക്കെ തകർന്നു പോകുന്ന അനുഭവങ്ങളൊക്കെ വേദനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈശോയുടെ മുൻപിൽ, ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഈ എന്തെന്നില്ലാത്തൊരു സമാധാനം ഈ ലോകത്തിൽ ഒരു വ്യക്തിക്കും, ഈ ലോകത്ത് ഒരു വ്യക്തിക്കും തരാൻ പറ്റാത്ത ഒരു ആശ്വാസം എൻ്റെ യേശു ദിവ്യകാരുണ്യത്തിൽ എനിക്ക് നൽകുന്നുണ്ട്. ഓരോ പ്രഭാതത്തിലും ഈശോയെ കരങ്ങളിലെടുക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ എല്ലാ സങ്കടങ്ങളും, എൻ്റെ മാത്രമല്ല കേട്ടോ, ഞാൻ പലപ്പോഴും അടുത്തേക്കൊക്കെ പങ്കുവെ കടന്നു വരുന്ന മക്കളോടൊക്കെ ഈ ഒരു ദിവ്യകാരുണ്യ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ അവർ പറയാറുണ്ട്, അനി അവരുടെ ജീവിതത്തിൽ ദിവ്യകാരുണ്യത്തിൽ റെഗുലറായിട്ട് ചിലരൊക്കെ വിദേശത്തൊക്കെ താമസിക്കും, പള്ളിയൊക്കെ അടുത്തില്ലാത്ത സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നാൽപ്പതും അമ്പതും കിലോമീറ്ററൊക്കെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്ന മക്കൾക്ക് അവർക്കുണ്ടായ ദിവ്യ ശരിക്കും ഈ ഒരു ഒരു ഒരുക്കത്തോടു കൂടി കർത്താവിൽ ആശ്രയിച്ച് ദിവ്യകാരുണ്യത്തിൽ പങ്കെടുക്കുമ്പോൾ ദൈവം അവർക്ക് അവരുടെ ജീവിതത്തിൽ ഇടപെട്ട കാര്യങ്ങളൊക്കെ അനേകർ പ്രിയ സഹോദരങ്ങളെ പങ്കുവെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ദിവ്യകാരുണ്യനാഥൻ എൻ്റെ കഷ്ടതയുടെ നാളിൽ എൻ്റെ അഭയശിലയായിട്ടുണ്ട്.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ. ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പഴുവിൽ സെൻറ്റ് മേരീസ് ധ്യാന കേന്ദ്രത്തിലെ സക്രാരിയോട് ചേർന്നാണ്. ഈ സക്രാരിയുടെ മുൻപിൽ, ദിവ്യകാരുണ്യ യേശുവിൻ്റെ മുൻപിൽ കണ്ണുനീരോടെ തങ്ങളുടെ കഥന കഥകൾ ഉണർത്തിച്ചപ്പോൾ യേശു അനേകരുടെ ജീവിതത്തിൽ എങ്ങനെ ഇടപെട്ടു എന്ന് പ്രിയ സഹോദരങ്ങളെ അച്ഛന് വ്യക്തിപരമായിട്ട് അറിയാം. ഈ കഴിഞ്ഞ നാളുകളിൽ എറണാകുളത്ത് നിന്ന് ഒരു സഹോദരി, അവള് അവളുടെ കണ്ണുനീരിൻ്റെ ആധാരം അവളുടെ ജീവിത പങ്കാളിയാണ്. ജീവിത പങ്കാളി ഡ്രഗ്സിന് അടിമ.
മറ്റു വിവാഹേതര ബന്ധങ്ങൾ, തെറ്റായ സ്നേഹബന്ധങ്ങൾ. അവരുടെ വീട്ടുകാർ, ഇവളുടെ അമ്മ, അപ്പൻ, സഹോദരങ്ങൾ ഒക്കെ പറയാണ്, മോളെ നീ അത് ഉപേക്ഷിക്ക്, ഉപേക്ഷിക്ക്. പക്ഷെ അവൾ പറയാണ്, അച്ഛാ, യേശു പരിശുദ്ധ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന മധ്യേ നടത്തിയ വിവാഹത്തെ, വിവാഹത്തിലൂടെ എനിക്ക് ലഭിച്ച എൻ്റെ പങ്കാളിയെ എങ്ങനെയാ അച്ഛാ ഞാൻ ഉപേക്ഷിക്കുന്നത്? സങ്കടത്തോടെ പ്രിയ സഹോദരങ്ങളെ അവൾ പങ്കുവെച്ച് അവൾ പറയണ, എനിക്ക് അറിയില്ല അച്ഛൻ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല. ഞാൻ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ അച്ഛൻ നിങ്ങളോടൊക്കെ പറഞ്ഞില്ലേ ചില അനുഭവങ്ങളും, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ ദിവ്യകാരുണ്യം എന്നെ ബലപ്പെടുത്തിയ, പ്രത്യേകിച്ച് വഴികൾ, എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ദിവ്യകാരുണ്യം എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയ കുറച്ച് അനുഭവങ്ങളൊക്കെ ഞാൻ അവളോട് പങ്കുവെച്ചു. അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഒറ്റ കാര്യമാണ് അവളോട് പറഞ്ഞത്, മോളെ, ഒരു പക്ഷെ നിനക്ക് ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം പോലും ചെല്ലാൻ പറ്റില്ല, പക്ഷേ നീ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ മുട്ടുകുത്തിയാൽ മതി, ദൈവം നിൻ്റെ ഈ പ്രതികൂലത്തിൽ ഇടപെടും. പ്രിയ സഹോദരങ്ങളെ, അവൾ തിരിച്ച് അവളുടെ നാട്ടിലേക്ക് പോയി. അവളുടെ സ്വന്തം വീട്ടിലാണ് അവൾ എറണാകുളത്ത് നിൽക്കുന്നത്. അവൾ പിന്നീട് എനിക്കറിയാൻ പറ്റിയ സഹോദരങ്ങളെ, പതിമൂന്ന് ദിവസം രാവിലെ ഒൻപത് മണിയോടുകൂടി, കാലത്ത് കുർബാന കഴിഞ്ഞ് വീട്ടിൽ പോവും, ഒൻപത് മണിയോടുകൂടി രാവിലെ വീണ്ടും ദേവാലയത്തിലേക്ക് വരും. ദിവ്യകാരുണ്യ സന്നിധിയിൽ മുട്ടുമ്മ നിന്ന് പ്രാർത്ഥിക്കും. അവൾ പറയുക, ഏതാണ്ട് ആറ് മണി വരെ സമയം, അത് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണം, ആ സമയത്തൊക്കെ വെള്ളവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും കഴിക്കും. പതിമൂന്ന് ദിവസം പ്രിയ സഹോദരങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചു. പതിമൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ഇവൻ ഇവളുടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. അവർ പറഞ്ഞു, ഒരു ധ്യാനം കൂടാനായിട്ട് ചേട്ടനെ പറ്റുമോ? ഒരിക്കലും അവൻ്റെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഒരിക്കലും അവനത് സമ്മതിക്കില്ല. ആ ഇവളോ ഇവള് ചോദിച്ചപ്പോൾ, ഭാര്യ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, നമുക്കൊരു ധ്യാനത്തിന്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവനൊരു ധ്യാനത്തിൽ അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലേക്ക് യാത്രയായി. വലിയൊരു അനുഭവത്തിലേക്ക്, നല്ലൊരു കുമ്പസാരത്തിനും ഇന്ന് പ്രിയ സഹോദരങ്ങളെ നന്നായിട്ടൊരു ദാമ്പത്യം ജീവിക്കുന്ന ദമ്പതികളായിട്ട് അതിനുശേഷം അവർ രണ്ടു പേരും കൂടി അച്ഛനെ കാണാൻ വരികയുണ്ടായി. പ്രിയ സഹോദരങ്ങളെ, ഇതെന്തിനെ പറഞ്ഞതെന്നറിയോ സഹോദരങ്ങളെ? എത്ര പ്രതികൂലമായിക്കോട്ടെ, നമ്മുടെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ അവസാനത്തെ വാക്യം ചുമ്മാ പറയണതാന്ന് വിചാരിച്ച സഹോദരങ്ങളെ, യേശു നമ്മുടെ കൂടെയുണ്ട്. അൾത്താര ബാലനായിട്ട് അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല, പക്ഷേ എൻ്റെ ദൈവം ഈ പതിനാറ് വർഷം പ്രിയ സഹോദരങ്ങളെ, അയോഗ്യനും ബലഹീനനുമായ എന്നെ ഉപയോഗിച്ച് കർത്താവിൻ്റെ ബലിയർപ്പിക്കുവാൻ എൻ്റെ യേശു എന്നെ വിളിച്ചുവെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ആ യേശു പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല, പെറ്റമ്മ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ നമ്മുടെ യേശു നമ്മുടെ കൂടെയുണ്ട് എന്ന ബോധ്യത്തിൽ പ്രിയ സഹോദരങ്ങളെ ആഴപ്പെടാനായിട്ട് നമ്മെ നമുക്ക് നമ്മെ കർത്താവ് പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചേക്കണം, ഈ സെൻറ്ററിന് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം. പതിനാറ് വർഷം കർത്താവ് കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ കൊണ്ടുപോയിട്ടുണ്ട് സഹോദരങ്ങൾ, എൻ്റെ പൗരോഹിത്യത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. വീഴാൻ പോകുന്ന സമയങ്ങളിലൊക്കെ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ചില അവസരങ്ങളിലൊക്കെ ആരും നമ്മെ മനസ്സിലാക്കാത്ത സാഹചര്യങ്ങളിലൊക്കെ ഈ അൾത്താരേനെ കെട്ടിപ്പിടിച്ച് കരയും. പ്രിയ സഹോദരങ്ങളെ, ആ സായാഹ്നത്തിൽ അതിന് ഉത്തരവുണ്ടാകും. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചേക്കണം. ഇത് കാണുന്ന നിങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ, നിങ്ങളുടെ കണ്ണുനീരിൽ കർത്താവ് ഇടപെടുന്നത് ഞാൻ ആത്മാവിൽ കാണുന്നു. ഈശോ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.